ഞങ്ങളുടെ സാറ് ഞങ്ങളിട്ടിട്ടും പോകൂല, ഞാൻ ഗ്യാരണ്ടി വരുന്നു.
ഞാൻ ട്വന്റിയുടെ ആളാണ്. മേലിൽ ഇനിയും ട്വന്റി ആയിട്ടൊരു ബന്ധമില്ല. ഞങ്ങളെ ആ ബിജെപിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
കാത്തിരുന്ന് കാണാൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത്.
അത് ഇനി ബിജെപി വരുമോ കോൺഗ്രസ് വരുമോ എനിക്കറിയില്ല.
അതുകൊണ്ട് ഞങ്ങളെല്ലാം ട്വന്റി ട്വന്റി വിടുക. ഞാൻ കോൺഗ്രസ്സുകാരനല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ ഇവിടെ ജയിക്കാൻ പോണത് കോൺഗ്രസ്സാണ്.
മാറ്റങ്ങളുണ്ടാവുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
സാർ ഞങ്ങൾ ഇവിടെ വികസനമൊക്കെ വരുത്തി കിഴക്കമ്പലം നന്നായി കാണിക്കാനാണ് സാറ് പോയേക്കണേ.
എല്ലാവരും പ്രതീക്ഷിക്കുന്ന വേറൊരു മാറ്റം എന്ന് പറഞ്ഞാൽ
അത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ് എല്ലാവരുടെയും.
അപ്പോൾ അത് ഗുണം ചെയ്യുന്നത് കോൺഗ്രസിനാണ്, എൻ്റെ കാഴ്ചപ്പാട്.
ഒന്നാമത് ട്വന്റി ട്വന്റി എന്നുള്ള ഒരു കോപ്പറേറ്റീവ് മുതലാളിയുടെ സംഘടന വേറൊരു കോപ്പറേറ്റീവ് മുതലാളിയുടെ സംഘടനയ്ക്ക് കയറിയെന്ന് എനിക്ക് തോന്നുന്നത്.
ഓടിച്ചൊരു കാലം ഉണ്ടായില്ല, അന്ന് ആരും ഉണ്ടായില്ലല്ലോ. ഇപ്പൊ എന്തിനാ അങ്ങനെ കുറ്റം പറയാനുള്ള യോഗ്യത ആർക്കുമില്ല.
ഇന്ന് തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി വന്നപ്പോൾ നാലോളം ട്രെയിനുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ട്വന്റി ട്വന്റിയും വികസനം കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയാണല്ലോ.
പിന്നെ ഇതെന്തെങ്ങനെ വന്ന് ഈ അഴിമതിക്കാരൻ്റെ കൂടെ പുള്ളി പോകേണ്ട വല്ല കാര്യമുണ്ട്? ജനങ്ങൾ സ്വീകരിക്കുകയൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രത്യേക ഇതാണല്ലോ.
അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല വിഷയം. ജനങ്ങൾക്ക് ഇന്ന് ആവശ്യം വികസനമാണ്.
ട്വന്റി ട്വന്റിയുടെ തട്ടകമായിട്ടുള്ള കിഴക്കമ്പലത്താണ് ഞാനുള്ളത്. NDAയിൽ ചേരുമെന്നുള്ള കാര്യങ്ങളൊക്കെ നടക്കെ നിയമസഭാ ഇലക്ഷനും വരാനിരിക്കുകയാണ്. എന്തായാലും ട്വന്റി ട്വന്റി എന്ന പാർട്ടി NDAയിൽ കയറുമ്പോൾ എങ്ങനെയായിരിക്കും ഇവിടുത്തെ ജനങ്ങൾ അതിനെ നോക്കിക്കാണുന്നത്, എന്തൊക്കെയായിരിക്കും അവർക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. വരികയാണ്. അപ്പം ട്വന്റി ട്വന്റി BJPയിൽ NDAയിൽ കൈകോർത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടാ.
അവർ BJPയിലേക്ക് അവർ കൈ കോർത്തല്ലോ, പക്ഷേ ഞങ്ങളില്ല. ഞാൻ ട്വന്റിയുടെ ആളാണ്. മേലിൽ ഇനിയും ട്വന്റി ആയിട്ടൊരു ബന്ധമില്ല.
അതെന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആ BJPക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾ എന്തിനു വേണ്ടി ഈ കുടുക്ക് കുടുക്കി? ഈ സാബു ജേക്കബ് എന്ന് പറഞ്ഞ ആളിപ്പം ഞങ്ങളെ കുടുക്കിയല്ലേ? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇനി ആ ബന്ധമില്ല.
NDA പക്ഷെ ഒരു പക്ഷേ വരുവാണെങ്കിൽ ഇവിടെ ഒരു
പിന്നെ നേരത്തെ ഞങ്ങൾ പക്ഷേ NDA വശം വിടാൻ സാധ്യതയില്ല. കാര്യം അങ്ങേരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇപ്പം കൂടിയിരിക്കുന്നത്. എന്നെ കണ്ടോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന NDA വന്നു കഴിഞ്ഞാൽ ഒരു ജനങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവുമോ ഒരു പക്ഷേ?
NDA നേരിട്ട് വന്നാൽ അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. അത് നമ്മുടെ കേരളത്തിൽ നടക്കുകയില്ല. കേരളത്തിലെ പിന്നെ ഭരണകക്ഷി ഇല്ലെങ്കിൽ പ്രതിപക്ഷം എന്നൊക്കെ പറയുന്നത് അവർ നല്ല ശക്തമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നവരാണ്. ഈ സാബു ജേക്കബ് നല്ല രീതിയിൽ മുന്നോട്ട് വന്നതാണ്. ഇപ്പം ഈ കുറുക്കിയാടിയതുകൊണ്ടാണ് ഇല്ല എന്ന് പറഞ്ഞത്.
നമ്മുടെ തലന ഞാൻ 2020-ക്ക് വോട്ട് ചെയ്ത് അതിൽ കൂടെ എനിക്കൊരു അപ്രതിത പറയാനില്ല.
അല്ല, ഇപ്പൊ ട്വന്റി ട്വന്റി BJPയിൽ കയറിയെന്ന് പറഞ്ഞു.
അതെനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്. ഞാൻ വോട്ട് ചെയ്തത് 2020-ക്കാണ്. എൻ്റെ കുടുംബമൊക്കെ 2020ആണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒരു സഹകരണം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഇനി BJP വരുമോ കോൺഗ്രസ് വരുമോ എനിക്കറിയില്ല. ഞാൻ 2020-ക്ക് വോട്ട് ചെയ്തതാണ്. ഞാൻ 2020ആണ് നമ്മുടെ ഒരു പ്രസ്ഥാനം.
BJPയുടെ കൂടെ കിഴക്കമ്പലം നിൽക്കില്ല എന്ന് തോന്നണം.
അങ്ങനെ മാറ്റങ്ങൾ വരാൻ വല്ല സാധ്യതയുണ്ടോ?
ഏതിന്?
BJPക്ക് ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല.
ആ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം NDAക്കാര് 2020-ൽ കയറി എന്നൊക്കെ ഉള്ളൊരു വാർത്തയൊക്കെ
വണ്ടി പറഞ്ഞ വാർത്തയല്ല ആയല്ലോ, മോദി സ്വീകരിച്ചല്ലോ. അതുകൊണ്ട് ഞങ്ങളെല്ലാം 2020 വിടുക.
ആണോ?
ആ.
അതെന്താ?
ഞങ്ങൾക്ക് BJP ഞങ്ങൾക്ക് താല്പര്യമില്ല. നോ.
BJPക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ?
വളരെ കുറവാണ്.
വളരെ കുറവാണ്.
വളരെ വളരെ കുറവ്.
ഒരുപക്ഷെ ഇങ്ങനെ BJP വരുവാണെങ്കിൽ
മോളെ, ഈ അവർ BJP എന്താണ് 2020-യുടെ 10 സീറ്റും അല്ല പോയപ്പോൾ ഒരു 40,000 വോട്ടുണ്ടായി കഴിഞ്ഞതിനെ കേട്ടെ. അതും BJPയുടെ വോട്ടോടെ കൂടിയാൽ സീറ്റ് കിട്ടുമെന്നും പറഞ്ഞാൽ കയറിയേക്കണമൊന്നും നടക്കണ കാര്യമൊന്നുമല്ല.
അങ്ങനാണെങ്കിൽ വേറെ ആരായിരിക്കും?
ഇവിടെ ജയിക്കാൻ പോണ കോൺഗ്രസ് അഞ്ഞി. ഞാൻ കോൺഗ്രസ്സുകാരനല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാ. പക്ഷെ ഇവിടെ ജയിക്കാൻ പോണത് കോൺഗ്രസ്സാണ്.
ഞങ്ങളീ പാവങ്ങളെ ഈ ബുദ്ധിമുട്ടിപ്പിച്ച് ഈ തെണ്ടി നടത്തുന്ന ആവശ്യമുണ്ട്? ആ സാറാ സ്റ്റാള് തുറന്നു തന്നല്ലേ. എത്ര പ്രാവശ്യം ഞങ്ങൾ സാധനങ്ങൾ സ്റ്റാള് പൊട്ടിച്ചു. ഇപ്പം പറയണ സാറും എല്ലാവർക്കും കൊടുക്കണമെന്ന് ഉത്തരവ് വന്നാണ് കോടതിയിൽ നിന്ന്. ISR വണ്ടിന്നാ സാറ് എടുത്ത് കൊടുക്കണേന്ന്, അപ്പോൾ എല്ലാവർക്കും കൊടുക്കണമെന്ന്. ഇതൊക്കെ ശരിയാണോ? സാറ് പാവങ്ങൾക്ക് വേണ്ടിയാണ് തുടങ്ങിയത്, അതിപ്പോൾ ഇല്ലാതായില്ലേ? അതാണ് ഞാൻ പറയണത്, ഇല്ലാതെയായി. ഞങ്ങൾക്ക് ഒന്നുകൊണ്ടും ജീവിക്കാൻ പറ്റാത്തേ. ഒരു കുപ്പി വെളിച്ചെണ്ണയ്ക്ക് കൊടുക്കണം ഇപ്പം 200 രൂപ. 200 അല്ല 400 രൂപ കൊടുക്കണ്ടേ? ഞങ്ങൾക്ക് സാറ് 80 രൂപയ്ക്ക് വെളിച്ചെണ്ണ തന്നുകൊണ്ടിരുന്നതാ. ഇതൊക്കെ ഇല്ലാണ്ടാക്കിയില്ല ആൾക്കാർ. അത് മതി, അത്ര മതി. ഞങ്ങൾ തോറ്റൊന്നും പോകുന്നില്ല, സാറ് ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കും, ഞങ്ങൾക്ക് ഉറപ്പാണ്. സാറ് ഞങ്ങൾ ഇവിടെ വികസനമൊക്കെ വരുത്തി കിഴക്കമ്പലം നന്നായി കാണിക്കാനാണ് സാറ് പോയേക്കണേ. എൻ്റെ മനസ്സ് പറയണേ, വേറെ ആൾക്കാരെ ഒന്നും കാര്യം എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇന്നിപ്പോൾ അതേ കോലഞ്ചേരിയിൽ ഇതല്ലേ 20 ആൾക്കാർ പിരിയുന്നും പറഞ്ഞുകൊണ്ട് ആരും പിരിയൂല.
അങ്ങനെ കേറുവാണെങ്കിൽ എന്തായിരിക്കും ഈ കിഴക്കമ്പലത്തിന്റെ അവസ്ഥ? ഒരു പക്ഷേ BJPക്ക് അവിടെ ഒരു സീറ്റ് കിട്ടാൻ അല്ലെങ്കിൽ
സാധ്യത എൻ്റെ അഭിപ്രായത്തിൽ സാധ്യതയില്ല. സീറ്റ് കോൺഗ്രസിന് കിട്ടാനാണ് സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ. അത്
NDAയിൽ ഈ 2020 കയറുന്നതിനോട് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഞാനൊരു പക്ക രാഷ്ട്രീയക്കാരനല്ല. നമ്മൾ സാഹചര്യത്തിനനുസരിച്ചുള്ള മൂവ്മെൻറ്റ്സാണ് ഞാൻ നടത്താറ്. ഞാൻ സ്ഥാനാർത്ഥിയെ നോക്കും, സ്ഥാനാർത്ഥിയെ അങ്ങോട്ട് നോക്കും, എന്നിട്ട് നമ്മൾ വോട്ട് ചെയ്യും. ഒരു പക്ക രാഷ്ട്രീയക്കാരനല്ല.
BJPക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
ഇവിടെ കേരളത്തിലോ?
അല്ല, കേരള ഈ കിഴക്കമ്പലത്തിൽ
കിഴക്ക് സാധ്യത ഞാൻ കാണുന്നില്ല BJPക്ക്.
അതുകൊണ്ട് ഇപ്പൊ 2020 BJPയിൽ കയറുന്നത് വലിയ പ്രയോജനമല്ലോ.
സാധ്യത എൻ്റെ കാഴ്ചപ്പാടിൽ കാഴ്ച കുറവാണ്. അപ്പോൾ അത് ഗുണം ചെയ്യുന്നത് കോൺഗ്രസിനാണ് എൻ്റെ കാഴ്ചപ്പാട്.
മോശം വരാൻ സാധ്യതയില്ലെന്നാണ് വിശ്വാസം. പിന്നെ ജനങ്ങളല്ലേ, നമുക്ക് തീർച്ചയായിട്ടും ഒന്നും പറയാൻ പറ്റില്ല.
വേറെ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
മാറ്റം എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന വേറൊരു മാറ്റം എന്ന് പറഞ്ഞാൽ BJP വരുമെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. മനസ്സിലായോ? കാരണം അത് അവരെ ഒന്ന് പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
എനിക്കതിനെപ്പറ്റി ഒന്നാമത് 2020 എന്നുള്ള ഒരു കോപ്പറേറ്റീവ് മുതലാളിയുടെ സംഘടനയാണ്. അത് വേറൊരു കോപ്പറേറ്റീവ് മുതലാളിയുടെ സംഘടനയ്ക്ക് കയറിയെന്ന് എനിക്ക് തോന്നണത്. ഒരു അരാഷ്ട്രീയമാണ് അയാൾക്കുള്ളത്. ശരിക്കൊരു സാമൂഹ്യ നീതി നടപ്പാക്കാനുള്ള ഒരു പകുതി 2020-ക്കില്ല. അയാളുടെ കുറേ കാശ് കൊണ്ട് കുറേ ജനങ്ങൾക്ക്, അയാളുടെ അംഗത്തുള്ള ജനങ്ങൾക്ക്, എല്ലാവർക്കും ഇല്ല, അംഗത്തുള്ള ജനങ്ങൾക്ക് മാത്രമേ അയാൾ ചില കാര്യങ്ങൾ ചെയ്ത് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ വികസനങ്ങൾ എല്ലായിടത്തും എല്ലാ പഞ്ചായത്തിലും നടക്കണുണ്ട്. അവർ ഇവിടെ നിന്ന് അത്രയൊക്കെ
അല്ല, അത് ഒരുപക്ഷെ അങ്ങനെ BJP വരുവാണെങ്കിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും കിട്ടില്ല. ഉള്ള പൊഴിഞ്ഞ് രണ്ട് LDFിലേക്കും UDFിലേക്കും അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും വിജയിക്കുന്നത് ഇവിടെ?
അങ്ങനെയാണെങ്കിൽ അത് ഞാൻ പറയാൻ പറ്റില്ല. അത് എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ നിങ്ങൾ തുറന്ന് പറയല്ല.
എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2020 ആയിട്ട് ഉള്ള ബന്ധം.
അല്ല, 2020 ഇപ്പൊ NDAയിൽ കൈകോർത്തെന്ന് പറഞ്ഞല്ലോ.
ആ
ഒരു പക്ഷെ അത് BJPക്ക് ഒരു സീറ്റ് കിട്ടാനാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ അതിനെ എത്രത്തോളം സ്വീകരിക്കും, ഈ ജനങ്ങൾ എങ്ങനെയാ അതിനെ നോക്കിക്കാണുന്നതെന്ന്?
ജനങ്ങളെ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നമുക്കിപ്പോൾ അത് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. കാരണം ജനങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി വരുന്നതല്ലേ ഉള്ളൂ. ഇന്നലെയാണല്ലോ ഇപ്പോൾ അതങ്ങനെ ഇന്ന് അല്ലേ അതിനെക്കുറിച്ച് ഒരു കൈകോർക്കലുണ്ടായത്. അപ്പോൾ എങ്ങനെയായാലും ജനങ്ങളതിനെ പോസിറ്റീവായിട്ട് കാണും എന്ന് വിചാരിക്കാം. അത്രേ പറയാൻ പറ്റുള്ളൂ.
കേരളത്തിലെ മൊത്തത്തിൽ ഒരു നിയമസഭാ ഇലക്ഷൻ നോക്കുവാണെങ്കിൽ ആർക്കായിരിക്കും ഒരു മുൻതൂക്കം വരിക?
ഓ, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണല്ലോ ഇപ്പോഴത്തെ കേരളം മുന്നോട്ട് പോകണത്. അത് സമയമെടുത്ത് കഴിയുമ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. തൽക്കാലം നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ സാധ്യതയില്ല.
ഇലക്ഷൻ വർക്ക് ഉണ്ടാക്കിയപ്പോഴും ഞങ്ങൾ വിജയിച്ചു വന്നതാ. ഞങ്ങളുടെ സാറ് ഞങ്ങളിട്ടിട്ടും പോകില്ല, ഞാൻ ഗ്യാരണ്ടി വരുന്നു.
അല്ല, ഇപ്പൊ BJP കൈകോർത്തെന്ന് പറഞ്ഞല്ലോ.
കൈ കൊടുത്താൽ ഞങ്ങൾക്ക് ഇവിടെ വ്യവസായം വികസിച്ച് വരാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ അത് ബോധമുള്ള എനിക്ക് ബോധം ഇത്തിരി വിവരക്കുറവുണ്ട്, എനിക്ക് മനസ്സിലായി.
ആണ്.
സാർ അങ്ങനെ പോകില്ല. സാറിനെ എനിക്ക് വിശ്വാസം
അല്ല, ഇപ്പൊ BJPക്ക് ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ ഇവിടെ?
അത് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. ഞങ്ങൾ 2020 എടുക്കുള്ളൂ സാറ്. ഞങ്ങൾ 2020 ഞങ്ങൾക്ക് മതി. സാറ് പോയത് ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കണ്ടേ? ഞങ്ങൾക്ക് രക്ഷ വേണ്ടേ? അതിന് ഞങ്ങൾക്ക് എല്ലാം MLA ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ ഉള്ള MLA ആണ് ഞങ്ങളുടെ കൂടെ നിൽക്കുകയില്ല, തല്ലിപ്പൊളിയും ബഹളോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? അതാ
അല്ല, ഇപ്പം ഈ BJP കൈകോർത്തത് കൊണ്ട് അത് ഈ കിഴക്കമ്പലത്തിനൊരു ഉപകാരമായിട്ട് മാറുമെന്നാണോ പറയുന്നത്?
ആ ഉപകാരമായിട്ട് മാറും, മാറണമല്ലോ. സാറ് മാറ്റിയെടുക്കണം. 20നെ കുറെ കഷ്ടപ്പെടുത്തത്. ഈ തവണ ഇലക്ഷന് മോള് കണ്ടതല്ലേ, കേട്ടതല്ലേ? രണ്ട് പാർട്ടിയും കൂടി നിന്നിട്ട് ഞങ്ങളെ തോപ്പിക്കാൻ നോക്കിയിട്ട് ഞങ്ങൾ എന്നാലും പരാജയപ്പെടാണ്ട് ഞങ്ങൾ ജയിച്ചു പോന്നോ. അതുപോലെ സാറ് രക്ഷപ്പെട്ട് വരട്ടെ. ഞങ്ങൾക്ക് സാറുണ്ടെങ്കിലല്ലേ. സാറിനോട് എല്ലാവരും തല്ലി ഓടിച്ചല്ലോ. ഈ LDF ഒക്കെ ഓടിച്ചൊരു കാലം ഉണ്ടായില്ല, അന്ന് ആരും ഉണ്ടായില്ലല്ലോ. ഇപ്പൊ എന്തിനാ അങ്ങനെ കുറ്റം പറയാനുള്ള യോഗ്യത ആർക്കുമില്ല. ഞാൻ സത്യസന്ധമായിട്ട് തന്നെ പറയണേ, എന്നെ ആര് വേണേലും എതിർത്തോട്ടെ.
2020 ഈ BJPയിലേക്ക് പോയി എന്നാൽ പുള്ളിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയേക്കണത്. ഇവിടെ പാർട്ടിയൊന്നും ആലോചിച്ചിട്ടില്ല. ഇവിടെ കൂടുതലും നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാലും BJP കേന്ദ്രം ഭരിക്കുമ്പോൾ കൂടുതൽ ഇത്. പക്ഷേ ഇവിടെ ഇത്ര നാളായിട്ട് ഇവിടെ ഈ ഇത് മുമ്പുള്ള ഇതായി ഒന്നും നടന്നിട്ടില്ല. വികസനമൊന്നും വലുതായിട്ട് നടന്നിട്ടില്ല. അത് ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സ് നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിനുള്ള ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഒരു വലിയ മാറ്റം വരാൻ സാധ്യതയുണ്ടോ അങ്ങനെയാണെങ്കിൽ?
മാറ്റം വന്നാൽ ജനങ്ങൾക്കാണ് നല്ലത്. ജനങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അത് അവർ ആ മുന്നണിയിൽ ചേരുന്നത് അവരുടെ ഇന്റേണൽ അവരുടെ പൊളിറ്റിക്സിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളല്ലേ. അപ്പം നമുക്ക് കൂടുതൽ ഞാൻ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കാര്യങ്ങളായിട്ട് എനിക്ക് കൂടുതൽ അറിയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ മാറിയെന്നുള്ളതൊന്നും അറിയില്ല. ചില ആൾക്കാർ മാറുന്നുണ്ടാവും. ഇപ്പം അവർ തന്നെ പറയുന്ന ഒരു 1, 2 മുതൽ 5% വരെ ആൾക്കാരെങ്കിലും ചിലപ്പോൾ അവരുടെ പാർട്ടിയിൽ നിന്ന് പോകുമായിരിക്കും. പക്ഷെ അതിൽ കാര്യമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കതുപോലെ അത്രയ്ക്ക് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മാറിയത്. പിന്നെ അവർ കുറേ പുതിയ വികസനങ്ങളൊക്കെ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ കാത്തിരുന്ന് കാണാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
കേരളത്തിൽ ഇപ്പൊ BJPയുടെ സീറ്റുകൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ ആയിരിക്കും തോന്നുന്നു.
മേ ബി ആയിരിക്കും. അവർ പുതിയ രാഷ്ട്രീയ ഓരോ എന്താ പറയുക തീരുമാനങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ള ഓരോ ഇപ്പം അടുത്ത് തന്നെ തിരഞ്ഞെടുപ്പും വരികയാണ്. ചിലപ്പം ഇതും അതിനൊക്കെ സംബന്ധിച്ചുള്ള ഓരോ ഒരു ഒരു അവരുടെ തന്നെ ഒരു അജണ്ടയായിരിക്കും. എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് BJPക്ക് ഇവിടെ എന്തെങ്കിലും സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്ലാനിങ്ങൊക്കെ ആയിരിക്കും. നമുക്ക് പൊതുവെ എല്ലാവർക്കും അത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. നിലവിലിപ്പം ഇവിടെ അവർക്ക് ഒരു സീറ്റ് ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല BJPക്ക്. തൃശ്ശൂർ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്. അപ്പം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ കേന്ദ്രം അവർ ഭരിക്കുന്നതുകൊണ്ടും ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപിക്കാനായിട്ട് അവർ ശ്രമിക്കും. അവർ പാർട്ടി അവരുടെ പ്രവൃത്തി അതുപോലെയാണ്. അത് നമുക്ക് നോക്കാം എന്തായിരുന്നുള്ളത്.
നമ്മൾക്ക് അതിനകത്തൊന്നും പറയാനൊന്നുമില്ല. ഓരോരുത്തരും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇതിൽ പോകും. നമ്മളിപ്പോൾ ആരും തടുത്താൻ ഒക്കില്ലല്ലോ.
മാറ്റി വെക്കണ എന്തിനാന്ന് നിങ്ങളെല്ലാവരും മാറ്റി വെക്കണമെന്ന് പറയുന്നത്?
ഒരു മാറ്റം വരാൻ സാധ്യത
മാറ്റം വരുമായിരിക്കും, മാറ്റം വരണം.
അല്ല, വന്നതിന് മാറ്റണ എന്തിനാ?
അങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇതിലേക്ക് ചാടില്ലല്ലോ.
നിങ്ങൾ വന്നിട്ട് എന്താ തീർന്നു പോവാ. ഇവിടെ ക്യൂ നിൽക്കണം.
അപ്പം അങ്ങനെയുള്ളൊരിതാണ്.
മുല്ലപ്പൂവിന് അന്യായ വിലയുള്ളപ്പോ.
അത് UDFനായിരിക്കും.
UDFനേക്ക് എന്തുകൊണ്ടാണ്?
LDFൻ്റെ ഭരണം എല്ലാവർക്കും മടുത്തിരിക്കുകയായിരിക്കും.
ഞങ്ങൾ കുറേ ഭാഗങ്ങൾ തിരിവുണ്ടാവും, കുറേ ഭാഗങ്ങൾ അനുകൂലമായിട്ട് നിൽക്കും. കാരണം പുള്ളി പെട്ടെന്ന് ഞങ്ങൾക്ക് അങ്ങനെ തിരിച്ചു പോകാൻ പറ്റില്ല. പുള്ളിയുടെ ഒത്തിരി ആനുകൂല്യങ്ങൾ മേടിച്ചാണ് ആൾക്കാർ ഇവിടെ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരല്ല, കുറച്ച് പേര് വിട്ടു പോകും. ബാക്കിയുള്ളവർ 20-ൽ തന്നെ നിലനിൽക്കും.
BJPയുടെ ഇപ്പൊ കൈകോർത്തത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുമോ?
ഉണ്ടാവുമല്ലോ. എന്തായാലും ഇന്ത്യയുടെ വികസനം മോദിക്കിടെയാണ്. ഇന്ത്യക്ക് വികസനം കൊണ്ടുവന്ന് മോദിയാണ്. അപ്പം അതിൻ്റെതായ ഒരു സെറ്റപ്പ് ഇവിടെ വരാൻ സാധ്യതയുണ്ട്.
അതെ.
വേറെന്തേലും പറയാനുണ്ടോ?
പോയില്ല.
എനിക്ക് തന്നെ പറയാനുള്ളൂ, ഞങ്ങളൊക്കെ അതിൽപ്പെട്ടവരാ. ഞങ്ങൾ രണ്ടുപേരും ഇതിൽപ്പെട്ടവരാ. മോദി വന്നാലേ വികസനം ഉണ്ടാവുള്ളൂ.
ഞങ്ങൾ മോഡിയുടെ ആളാ.
ആ, മോദി വന്ന ഇപ്പൊ ഗവൺമെന്റ് ഇന്ത്യയിൽ ഇത്രയും ഇതൊക്കെ മോദിയല്ലേ, വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? പിന്നെന്താ കുഴപ്പം?
അതിപ്പോഴല്ല കേട്ടോ, ഞാൻ എൻ്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ സമയം തൊട്ടേ RSSൽ പഠിച്ചുകൊണ്ടിരുന്നത്.
അപ്പം അതുകൊണ്ടൊരു മാറ്റം തന്നെ വരും, വികസനം ഉണ്ടാവും.
വരും വരും, കേരളത്തിലൊരു മാറ്റം വരും BJP വന്നു കഴിഞ്ഞാൽ. നല്ല ധൈര്യം അത്.
കിഴക്കമ്പലത്തിലോ?
കിഴക്കമ്പലത്തും ഇങ്ങനെ വരും. ഇങ്ങനെ വന്ന് അവിടെ നോട്ട് ഇങ്ങനെ വരണ്ടേ ആള്, ഓരോ സ്ഥലം നോക്കി വരണ്ടേ. ഇതേവരെ ഇവിടെ ആൾക്കാർ ഒത്തിരി ആയിട്ടില്ല BJPയിൽ. BJP കൂടുതലുണ്ടാവും, നല്ല ഉറപ്പുണ്ട് അതിന്.
ചേട്ടാ എത്രയാണ്?
അതായത് BJPയുടെ നല്ല വികസന നയമാണല്ലോ. ഇന്ന് തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി വന്നപ്പോൾ 4ഓളം ട്രെയിനുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് 2020യും വികസനം കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയാണല്ലോ. അപ്പോൾ രണ്ടും കൂടി വരുമ്പോൾ കിഴക്കമ്പലത്തിന് കൂടുതൽ വികസനം ഉണ്ടാവും എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളത്.
BJPക്ക് ഒരു സീറ്റ് കിട്ടാൻ ഇവിടെ സാധ്യത ഉണ്ട്.
ഇതിപ്പോൾ എ ക്ലാസ് മണ്ഡലത്തിലൊന്നാവുമല്ലോ. കുന്നത്തുനാട് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് 42,000 അതിന് കൂടുതൽ വോട്ടിട്ടിട്ടുണ്ട്.
ആ അതെ, 46,000.
അപ്പോൾ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ BJPയുടെ അല്ല NDAയുടെ ഒരു എ ക്ലാസ് മണ്ഡലമായി മാറില്ലേ, നല്ലതായിട്ടാണ് തോന്നുന്നത്.
അത് ഒരു പക്ഷെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുകയാണ്.
തീർച്ചയായും ഇതും വികസനം അതും വികസനം, രണ്ട് വികസനമല്ലേ വരുന്നത്. അപ്പോൾ അതല്ലേ വരുള്ളൂ. അതാണ് നല്ലതായിട്ടാണ് തോന്നുന്നത്.
ജനങ്ങൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടോ?
ഇത് ഇവിടെ ഇപ്പോൾ 2020യുടെ രാഷ്ട്രീയം ഏകദേശം ഒരു 15 14 വർഷത്തോളമായിട്ടുണ്ടല്ലോ ഇവിടെ. അപ്പോൾ അത് എപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുമല്ലേ. ആ രാഷ്ട്രീയം തന്നെയായിരിക്കും, അതായത് സാബു സാറിൻ്റെ രാഷ്ട്രീയം തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്നാണ് കരുതുന്നത്.
പുള്ളി സ്വാർത്ഥ താല്പര്യക്കാരനാണല്ലോ. പുള്ളി നേരത്തെ തുടങ്ങി ഇത് ഒരു കൊല്ലം മുമ്പേ പുള്ളി അവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി. കാരണം ഈ പഞ്ചായത്ത് ഇലക്ഷനെ പുള്ളി ബാധിക്കുമെന്ന് കണ്ടുകൊണ്ട് പുള്ളി നിന്നാലേ അത് മിണ്ടായിരുന്നല്ലേ. പുള്ളി ഒരു 13 കൊല്ലമായല്ലോ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട്. എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാരാണ്, ആരും നല്ലതില്ല, ഞാൻ മാത്രമാണ് അഴിമതിക്കാരനുള്ളൂ, ഇല്ലാത്തുള്ള ആളുള്ളൂ. പിന്നെ ഇതെന്തെങ്ങനെ വന്നേ? ഈ അഴിമതിക്കാരൻ്റെ കൂടെ പുള്ളി പോകേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ അഴിമതിക്കാരാണല്ലോ, പുള്ളിയല്ലേ അഴിമതി ഇല്ലാത്ത ഒരാളുള്ളൂ. പുള്ളി എന്തിനാ ഈ അഴിമതിക്കാരുടെ കൂടെ പോണേ?
ഒരു പക്ഷേ ഈ ഇദ്ദേഹം BJP ഇവിടെ കൈകോർത്ത് കൊണ്ടുവരുവാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ BJPനെ സ്വീകരിക്കാൻ സാധ്യത.
ജനങ്ങൾ സ്വീകരിക്കുകയൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രത്യേക ഇതാണല്ലോ. കാരണം ജനം ഒന്ന് ഇവിടെ ക്രിസ്ത്യൻ മേഖല കൂടുതലാണ്, അവർക്കത് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ അവരെ കൊണ്ട് സാധിക്കൊന്നുമില്ല.
ന്യൂനപക്ഷ വോട്ടുകൾക്കൊരു
ചെറിയ ഇതിലൊക്കെ നിൽക്കും, കുറേയൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ എല്ലാവരും ഇട്ടിട്ട് പോകും.
പോളിറ്റിക്സ് ആയിട്ട് ഇതില്ല.
അറിയത്തില്ല.
എനിക്ക് രാഷ്ട്രീയമായിട്ട് അങ്ങനെ വലിയ താല്പര്യമില്ല.
ഒരു പക്ഷേ അങ്ങനെ BJP ഒരു ഇവരുടെ കൂടെ കൂടിയതുകൊണ്ട് കിഴക്കമ്പലത്തിലൊരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ?
ആ സാബു സാറിൻ്റെ തന്നെ ഒരു ഇതുണ്ട്.
ഉറപ്പിക്കാൻ കാരണം ആളുടെ ഇതിൽ നല്ല ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പം ഇവിടെ ഇത് കിട്ടി, ഇപ്പം രണ്ട് പ്രാവശ്യം പഞ്ചായത്തിന് കിട്ടിയത് ആളുടെ ഇതുകൊണ്ടാണ് കിട്ടിയത്. ഇനിയിപ്പോൾ BJP കിട്ടിയത് വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ കിട്ടാം, കിട്ടാതിരിക്കാൻ.
ആളുകൾ ഇതിനെങ്ങനെ നോക്കി കാണുന്നത് NDAയിൽ കയറിയോണ്ട്?
ഇപ്പോൾ അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ അറിയില്ല. അത് ഓരോരുത്തരും ഓരോ ഇത്. ഇപ്പം ഇന്നലെ വാർത്ത കേട്ട് സംഭവം, അതിനെക്കുറിച്ചൊന്നും ഇതായിട്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
നിയമസഭാ ഇലക്ഷൻ വരികയാണ്.
ആ
അപ്പം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നത് NDAയോടൊപ്പം 2020 കയറി എന്നുള്ളത്.
ആ
ഇവിടുത്തെ ജനങ്ങൾ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നത്?
അപ്പോൾ ജനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ. ഏത് പാർട്ടിയിൽ നിൽക്കണോ അങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ അവരുടെ ഇതുമാണല്ലോ. അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ് എല്ലാവരുടെയും.
ഒരുപക്ഷെ ഇപ്പൊ ഒരു BJPക്ക് ഒരു സീറ്റ് കിട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ BJP വരുവാണെങ്കിൽ ജനങ്ങൾക്ക് അതിൽ പ്രയോജനം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഇപ്പോഴത്തെ മാറി വരുന്ന സാഹചര്യത്തിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ സീറ്റ് കിട്ടുകയാണെങ്കിൽ പ്രയോജനം ഉണ്ടാവും, പ്രയോജനം ഉണ്ടാവും.
ജനങ്ങൾക്ക് പ്രയോജനം. ഇപ്പൊ ഇതിപ്പം ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പൊ ഈ 2020 കഴിഞ്ഞ ഒരു ഇലക്ഷന് 46,000 സംതിങ് വോട്ട് നേടിയാണ് ജയിച്ചത്.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ NDA വരുന്നതിലൂടെ അവർക്കൊരു വോട്ട് കുറയാൻ സാധ്യതയുണ്ടോ 2020ക്ക്?
ആർക്ക് ട്വന്റിക്ക് വോട്ട് കുറയില്ലല്ലോ, കൂടുതലേ ഉള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ ഘടകകക്ഷിയായിട്ട് നിൽക്കുകയാണെങ്കിൽ മറ്റുള്ള ആളുകളുടെ വോട്ടുകളും കിട്ടുമല്ലോ. അപ്പം അങ്ങനെയാകുമ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോഴത്തെ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മുന്നറിയിപ്പും ഇല്ലാത്ത ഒരു രീതിയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. എന്നാ വെച്ചാൽ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വെറുത്തിട്ട് ഒരു പാർട്ടിയിലേക്ക് ചേർന്നതാണ് 2020 എന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക്. എല്ലാ BJPയെയും പിന്നെ കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും എല്ലാവരെയും വെറുത്തിട്ട് ഒരു പാർട്ടിയിലേക്ക് ചേർന്നതാണ് ഈ 2020 എന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക്. അതിപ്പം ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വേഗം പിടിയുന്ന ഒരു പിന്നെ BJP എന്നൊരു പാർട്ടിയിലേക്ക് ചേക്കേറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഭാഷ വേറെയാണ്.
അവര് വന്നാ ഒരു പക്ഷെ മാറ്റങ്ങൾ ഉണ്ടാവോ?
മാറ്റങ്ങളുണ്ടാവുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. BJP എന്നൊരു പ്രസ്ഥാനത്തെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്ന ഒരു പാർട്ടിയല്ല.
അല്ല, ഒരു വികസനത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് 2020 ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അത് നടക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
അപ്പൊ അത് ഒരുപക്ഷെ അതിന് 2020 NDAയോട് കൂടിയത് കൊണ്ട് വോട്ട് കുറയാൻ സാധ്യതയുണ്ടോ?
സാധാരണ ഇതിൽ ഈ ഒരു 1-2% ചിലപ്പോൾ കുറഞ്ഞേക്കാം. പക്ഷെ അതിന് പകരം ഒരു 10% 15% കൂടുതൽ കിട്ടാനാണ് സാധ്യത.
ജനങ്ങൾ അത് തോന്നുന്നുണ്ടോ കിഴക്കമ്പലത്തിലെ ട്വന്റി ട്വന്റിക്കാര്?
അല്ല, താൽക്കാലികമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു 2% കുറവുണ്ടാകാം, അതൊരു ആശങ്കയാണ്. പക്ഷെ ഒരു വികസനം വരുമ്പോഴത്തേക്കും ജനങ്ങളത് അംഗീകരിക്കും. കാരണം മുൻപ് തന്നെ ഇപ്പോൾ ട്വന്റി ട്വന്റി ഇവിടെ വരുമ്പോൾ ജനങ്ങളൊരു വലിയ പ്രതീക്ഷ വെച്ചു എന്ന് തന്നെയല്ല, കുറേയധികം കാര്യങ്ങൾ ഇവിടെ ചെയ്തു കിഴക്കമ്പലത്ത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇനിയും ഒരു നല്ല രീതിയിലുള്ളൊരു വികസനം വരുമ്പോഴത്തേക്കും വികസനത്തിൻ്റെ കൂടെ ആളുകൾ നിൽക്കും. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല വിഷയം. ജനങ്ങൾക്ക് ഇന്ന് ആവശ്യം വികസനമാണ്, പ്രത്യേകിച്ചും യുവാക്കൾക്ക്.